ഇത് നമുക്കൊരു ഷോപ്പിംഗ് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് കുറച്ച് അകലെയുള്ളൊരു ഏഷ്യൻ ഫുഡ് സ്റ്റോറിലാണ് ഷോപ്പിംഗ് ചെയ്യാൻ പോയത്. അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് ഫിഷും മീറ്റൊക്കെ മേടിക്കേണ്ട വരണ സമയത്താണ് ഞങ്ങൾ ഈ കടയിൽ സാധാരണ പോവാറ്. അപ്പോൾ ഇതൊരു ഏഷ്യൻ ഫുഡ് സ്റ്റോറാണ്. അതിൻ്റെ പേര് ഓഷ്യൻസ് എന്നാണ്. അപ്പോൾ നമ്മുടെ മിസിസാഗ, ടൊറൻഡോ ആ ഏരിയയിലുള്ളവർക്കൊക്കെ ഈ കട നന്നായിട്ട് അറിയായിരിക്കും. അപ്പോൾ ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടാക്സ് ഇല്ല ഈ കടയിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ കാണുന്നത് ഒരു ബേക്കറി ഐറ്റംസിൻ്റെ സെക്ഷനാണ്. അപ്പോൾ അവരുടെ മിൽക്ക് കേക്ക്സ്, കുക്കീസൊക്കെയാണ് ഈ സൈഡിൽ കാണുന്നത്. പിന്നെ ഇത് ഇന്ത്യൻ നാനും ചപ്പാത്തി, അങ്ങനത്തെ ക്രൊസൻസ്, ചെറിയ ക്രൊസൻസ്, അങ്ങനത്തെ റോൾസൊക്കെയാണ് അവിടെ കാണുന്നത്. പിന്നെ ഇവരുടെ തന്നെ ബേക്കറി ഉണ്ട്. അതിൽ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന കേക്കും സ്വിസ് റോള് അങ്ങനത്തെ, പിന്നെ മിൽക്ക് ബൺ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് കുറച്ചും കൂടെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ബട്ടർ കുക്കീസും കുറച്ച് ചോക്ലേറ്റ്സും ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത സ്റ്റിക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഫ്രഷ് ഫ്രൂട്ട്സിൻ്റെ കേക്കും ഓറിയോൻ്റെ കേക്കും ഒക്കെ അവൈലബിൾ ആണ് നമുക്ക് മേടിക്കാനായിട്ട്. പിന്നെ ഇത് കണ്ടപ്പോൾ നമ്മുടെ നാട്ടിലത്തെ വട്ടയപ്പത്തിൻ്റെ ഒരു വേറെ വേർഷനായിട്ടൊരു ചൈനീസ് വേർഷനൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു അത് കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ ഇത് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഫോർച്യൂൺ കുക്കീസ്. പിന്നെ ഒരു സെക്ഷനിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ബേക്കറി ഐറ്റംസ് പോലത്തെ കാര്യങ്ങൾ കാണാൻ പറ്റും. ബർബോണിൻ്റെ ബിസ്ക്കറ്റ്സും റസ്ക്, ബ്രിട്ടാനിയ റസ്ക്, ബ്രിട്ടാനിയ ബിസ്ക്കറ്റ്സും മാരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റ്, പിന്നെ നമ്മുടെ ഗുഡ് ഡേ ബിസ്ക്കറ്റ്സും കേക്ക്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഈ ഒരു സെക്ഷനിൽ കാണും. അവർ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു കൺട്രി വൈസ് തിരിച്ച് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓരോ കൺട്രീസിൻ്റെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും അതിനകത്ത്. പിന്നെ അവിടുത്തെ സെക്ഷനിൽ നമുക്ക് ചിപ്സ് ഐറ്റംസും കാണാൻ പറ്റും. പിന്നെ ഇത് ബാർബിക്യൂ Pork, ബാർബിക്യൂ ചിക്കൻ അതൊക്കെയാണ്. അതെല്ലാം അവിടെ വെച്ചിട്ട് റൈസും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ കണ്ടത് ഇത് ഫിഷിൻ്റെ സ്കിൻ ഓരോ ഫ്ലേവേഴ്സിൽ ഡ്രൈ മറ്റേ ക്രിസ്പി ആയിട്ട് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ ബനാന ഫ്രൈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ Meat സെക്ഷനാണ്. Meat സെക്ഷനിൽ ഇത് ഇവിടെ പോർക്കും ബീഫൊക്കെയാണ് ഉള്ളത്. പോർക്കിൻ്റെ കാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മീറ്റിന് അവിടെ അത്യാവശ്യം വിലക്കുറവാണ് കേട്ടോ. നമ്മുടെ ബീഫിന് കുറച്ച് വിലയുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ പോർക്കിന് അത്യാവശ്യം വിലക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാണുന്ന അവർ പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന ബീഫിൻ്റെ ഐറ്റംസ്, പിന്നെ ആടിൻ്റെ ബോട്ടി, ബീഫിൻ്റെ ബോട്ടി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഓരോരോ സെക്ഷനായിട്ട് ഇതാ ഇത് എനിക്ക് തോന്നണു ബീഫിൻ്റെ ഹാർട്ട്, ബീഫിൻ്റെ ഹാർട്ടാണത്. പിന്നെ ചിക്കൻ്റെ സെക്ഷനിലെത്തുമ്പോഴാണെങ്കിലും നമുക്ക് ഓരോരോ ചിക്കൻ്റെ പാർട്സുകളായിട്ട് കാണാൻ പറ്റും. അതുകൂടാതെ chicken thigh separate, chicken drumstick separate, full ചിക്കനായിട്ട് അങ്ങനെയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഡക്കാണ് കാണുന്നത്, ഒരു ഫുൾ ഡക്ക് ഇരിക്കുന്നതാണ് കാണുന്നത്. പിന്നെ റാബിറ്റ്, നമ്മുടെ മുയലിറച്ചിയാണ് ആ ഇരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മുടെ വാഴയിലയാണ്, ഫ്രോസൺ വാഴയില. പിന്നെ ഇത് കോക്കനട്ട്, ഇത് കുറച്ച് Fruits അരച്ച് വെച്ചേക്കുന്നത് അവർ. ഇത് ചക്ക ഫ്രോസൺ ചെയ്തത്. അങ്ങനെ ഓരോരോ ഐറ്റംസ്. ഇതെനിക്ക് തോന്നുന്നു കരിങ്കോഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കരിങ്കോഴീനെ വിൽക്കാൻ വെച്ചേക്കുന്നത്. പിന്നെ അത് താറാവിറച്ചിയാണ് ഇരിക്കുന്നത്. പിന്നെ കോഴിയുടെ കാലും എല്ലാം സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇത് Fish ഐറ്റംസിലോട്ട് അതൊരു സെപ്പറേറ്റ് സെക്ഷനായിട്ട് അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഓൾമോസ്റ്റ് ലൈവ് ഫിഷും ഉണ്ട്, അതുകൂടാതെ ചത്തതും കട്ട് ചെയ്ത് വെച്ചേക്കണതും ഒക്കെ ഉണ്ട്. ഇത് പ്രോൺസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പ്രൈസ് ടാഗ് നോക്കുമ്പോൾ കാണാൻ പറ്റും, രണ്ട് തരത്തിലുള്ള പ്രൈസ് ടാഗ് ഉണ്ട്. അവർ അങ്ങനെ തന്നെ തരുമ്പോഴും അതുകൂടാതെ ക്ലീൻ ചെയ്ത് തരുമ്പോഴും രണ്ട് പ്രൈസാണ്. ഇത് ജീവനുള്ള ഞണ്ടാണ് അവിടെ, ജീവനുള്ള ഞണ്ട്. ഇത് ചാള, ചാളയിലൊക്കെ അതായത് നമുക്ക് പീസാക്കി തരണമെങ്കിൽ വേറെ പ്രൈസ്, ക്ലീൻ ചെയ്യാതെ തരണമെങ്കിൽ വേറെ പ്രൈസ്. ഇത് സാമൺ തലയും നമ്മുടെ കിങ് ഫിഷിൻ്റെ തലയാണത്. അപ്പോൾ ഇത് തലയും അത്ര ഫ്രഷായിട്ട് എനിക്ക് തോന്നിയില്ലായിരുന്നു കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ നമ്മുടെ കക്കയുടെ ഇതൊരു വേറൊരു വെറൈറ്റി ഉള്ളൊരു കക്കയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത് ബട്ടർ Fish. ഈ Fish ഫ്രൈ ചെയ്യാനാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉള്ളത്. പിന്നെ വരുന്നത് നമ്മുടെ ക്രാബ്സ്. ഇത് ഞാൻ പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ ഓരോന്നോരോന്നിനെ ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വലിപ്പം കുറച്ച് കുറവാണെങ്കിലും ഫ്രഷ് ആയതുകൊണ്ട് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ട് ഈ ക്രാബ്സിൻ്റെ Meat. പിന്നെ ക്ലീൻ ചെയ്തൊക്കെ എടുക്കാൻ ഇത്തിരി പാടാണ്. ക്രാബ്സ് ക്ലീൻ ചെയ്ത് തരുമോയെന്ന് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ലായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ ക്രാബ്സ് ക്ലീൻ ചെയ്യാതെ ഇങ്ങനെ തന്നെ ജീവനുള്ളതിനെ മേടിച്ചിട്ട് വരികയാണ് ചെയ്തത്. പിന്നെ അവിടെ നമുക്ക് അവിടെ ഒരു ടാങ്കിൽ ജീവനുള്ള ഫിഷുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്കിഷ്ടമുള്ള ഫിഷിനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ എടുത്തിട്ട് അതിനെ ക്ലീൻ ചെയ്ത് നമുക്ക് പീസൊക്കെ ആക്കി തരും. അപ്പോൾ ആ ടാങ്കുകളിൽ നിന്ന് ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു Fish പുറത്തോട്ട് ചാടിയിരുന്നു. പിന്നെ ഇത് കാണുന്നത് ജീവനുള്ള ഞണ്ട്, ആ വെള്ളത്തിൽ ആ ടാങ്കിൻ്റെ അകത്ത് ജീവനുള്ള ഞണ്ട് കിടക്കുന്നത്. അതിന് കുറച്ചും കൂടെ പ്രൈസ് കൂടുതലാണ്. ഇത് ലോബ്സ്റ്ററാണ്. ലോബ്സ്റ്ററിനെ അങ്ങനെ അതിൻ്റെ ഇറുക്കുന്ന ഭാഗം തോന്നുന്നു കെട്ടിയൊക്കെ അവരിട്ടേക്കുന്നത്. ലോബ്സ്റ്ററിൻ്റെ കാലാന്ന് തോന്നുന്നു അത് കെട്ടിയിട്ടേക്കുന്നത്. പിന്നെ ഇത് അവർ പീസൊക്കെ ആക്കി വെച്ചാണ് മീനെ. കുറച്ച് നമ്മുടെ സാമണും കിങ് ഫിഷൊക്കെ അവർ അവിടെ പീസാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ പുറകേൽ നിൽക്കുന്ന ആൾക്കാർ അവരാണ് നമുക്കത് ക്ലീൻ ചെയ്ത്, നമ്മളൊരു മീനെടുത്ത് കൊടുത്താൽ അത് ക്ലീൻ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിലുള്ള പീസസ് ആക്കി തരും. അപ്പോൾ ഞങ്ങൾ ഈ പൂമീനൊക്കെ എടുത്തായിരുന്നു. പിന്നെ കാണുന്നത് എന്താ സീബാസ് അങ്ങനത്തെ ഫിഷൊക്കെയാണ്. ഇത് കൂന്തലാണ്. കൂന്തൽ നമുക്ക് ക്ലീൻ ചെയ്ത് തരും അവർ. പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് പിന്നെ Fruits ഐറ്റംസിലോട്ടാണ് പോയത്. ചക്കയുണ്ട്. എല്ലാ പ്രാവശ്യം ചക്ക മേടിക്കാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം മേടിച്ചില്ല ഞങ്ങൾ. പിന്നെ മാംഗോസ് പച്ചയുണ്ട്, പഴുത്തതുണ്ട്. അതിങ്ങനെ ബൾക്കായിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുകൂടാതെ ചെറിയ പാക്കറ്റ്സും ഉണ്ടാവും. അപ്പോൾ ഈ Fruits ഐറ്റംസ് എല്ലാം സെപ്പറേറ്റ് ഇവിടെയും കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പാക്ക് ചെയ്തും അവർ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ Vegetable സെക്ഷനാണ്. Vegetable സെക്ഷനിൽ ഈ വക എല്ലാ ഐറ്റംസും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ കടച്ചക്ക, പിന്നെന്താ ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, റാഡിഷ്, പിന്നെ കുറേ സാധനങ്ങളുടെ പേരൊന്നും എനിക്കറിയില്ല. ക്യാരറ്റ്സ്, പിന്നെ നമ്മുടെ കൂമ്പ്, വാഴക്കൂമ്പ്, കപ്പയ്ക്ക, പിന്നെന്താ പച്ചമാങ്ങ. പച്ചമാങ്ങ കഴിഞ്ഞിട്ട് പിന്നെ ഇത് സാലഡിൻ്റെ ഐറ്റംസ് കുറച്ചിരിക്കുന്നുണ്ട്. ലെറ്റൂസും പിന്നെ സാലഡ് മിക്സ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതും അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ ബ്രോക്കോളി, ഇത് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ ഇത് മത്തങ്ങയും തൊണ്ടൊക്കെ കളഞ്ഞ് വെച്ചാൽ വെളുത്തുള്ളി, പിന്നെ കുമ്പളങ്ങ, അങ്ങനത്തെ ബീൻസും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അവിടെ നമുക്ക് ഇങ്ങനെ പാക്ക് ചെയ്തും വെച്ചിട്ടുണ്ടാവും. ചില സ്ഥലത്ത് കുറച്ച് ലൂസായിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മുടെ ഈ ഇലക്കറികൾക്കുള്ള ഐറ്റംസ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാവരും ഒറ്റയടിക്ക് വാങ്ങിച്ചിട്ട് വരാൻ പറ്റും. അത് വെറ്റിലയായിരുന്നു, നമ്മുടെ നാട്ടിലെ വെറ്റില.
പർമസാനല്ലേ?
Yes, parmesan.
199 199 per LB.
ഇത് Persimmon ഫ്രൂട്ടാണ്, പേഴ്സിമണിൻ്റെ ഫ്രൂട്ട്. ഓൾമോസ്റ്റ് നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന കുറേ സാധനങ്ങൾ അവിടെ കിട്ടും.
റെഡി.
പിന്നെ നമ്മുടെ ആത്തച്ചക്ക ഉണ്ട്, പക്ഷെ ഭയങ്കര കാശാ.
പക്ഷേ
14.78 രണ്ടെണ്ണത്തിന്.
എൻ്റെ മോനെ.
അവിടെ ഇരുന്നോട്ടോ. പിന്നെ പേരയ്ക്കയ്ക്ക് 5.99. ഇത് റംബൂട്ടാൻ $5. $5 റംബൂട്ടാൻ.
LB അല്ലേ?
$6. പിന്നെ അതേ നമ്മുടെ ബീച്ചിലൊക്കെ ഇരുന്ന് മറ്റേ നമ്മുടെ ഇതില്ലേ കരിക്ക് കുടിക്കുന്നതായിരിക്കും. ഇവിടെ ഓട്ടയൊക്കെ ഇട്ടിട്ട്
രണ്ട്
$10. ഇതിന് $10 ഒരെണ്ണത്തിന്.
$10. $5 ഇല്ലേ?
ഇത് വിയറ്റ്നാമിന്റെ, ഇത് ചൈനീസ് ഡ്രാഗൺ ഫ്രൂട്ട്, ഇത് വൈറ്റ് ഡ്രാഗൺ ഫ്രൂട്ടാ, വൈറ്റ് കളർ.
$3.
അത് $3-4 തരാൻ.
LB.
വേറൊരു സാധനം കാണിച്ചട്ടെ, കശുമാങ്ങ. കശുമാങ്ങയാണോ റോസ് ആപ്പിൾ? അല്ലല്ല, ഇത് വേറെ തരം ആപ്പിൾ. നമ്മുടെ ചാമ്പയ്ക്ക പോലത്തെ ഒരു ആപ്പിളാന്ന് തോന്നണോ? ആപ്പിൾ ചാമ്പയാന്ന് തോന്നുന്നു. ഞാൻ വെച്ചാൽ കശുമാങ്ങ വിചാരിച്ചാൽ മതി. Rose apple.
പിന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാട്ടിലൊക്കെയുള്ള മുള്ളമ്പഴോ മുള്ളൻചക്കയോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മുടെ വേറെ Fruits ഐറ്റംസ്, മുന്തിരി, പഴം, അങ്ങനത്തെ കോമൺ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പച്ചക്കായും ഇവിടെ കിട്ടും, പഴുത്ത കായും നമുക്ക് കിട്ടും. പിന്നെ ചെറുപഴങ്ങൾ, ഇതൊക്കെ കുറച്ച് പ്രൈസി ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു അവിടെ ചെന്നപ്പോൾ. പിന്നെ ആപ്പിളും പച്ച ആപ്പിള്, ചുമന്ന ആപ്പിള്, ഇതൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് അവർ വെച്ചിട്ടുണ്ട്. അറേഞ്ച്മെൻറ്റ്സ് കാണാനായിട്ട് നല്ല ഭംഗിയാണ് അവിടെ ഫ്രൂട്ട്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ കാണാനായിട്ട്. പിന്നെ ആപ്പിൾ കഴിഞ്ഞ് നമുക്ക് പിന്നെ കാണാൻ പറ്റുന്നത് ഓറഞ്ചുകളാണ്, പല വെറൈറ്റി ആയിട്ടുള്ള ഓറഞ്ചുകൾ. പിന്നെ വീണ്ടും നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചേക്കണ ആപ്പിളുകൾ, അത് ഓരോ LB അനുസരിച്ച് അവർ അതിൻ്റെ വില ഇട്ട് വെച്ചിട്ടുണ്ടാവും. പിന്നെ മാംഗോസ്, അത് പല വെറൈറ്റീസായിട്ടുള്ളത് മാംഗോസ് ഉണ്ട്. പക്ഷെ ചിലതിന് അത്യാവശ്യം നല്ല വിലയുണ്ടായിരുന്നു. പണ്ട് നമ്മൾ മേടിക്കണേനേക്കാളൊക്കെ വിലയുണ്ടായിരുന്നു ഇപ്പോൾ കടയിൽ ചെന്ന് മേടിക്കാൻ പോയപ്പോൾ. ഇത് ഫ്രോസൺ Fish ഐറ്റംസിൻ്റെ ഏരിയ ആണ്. നമ്മുടെ ട്യൂണയും നത്തോലിയാന്ന് തോന്നുന്നു ആ ചെറിയ മീനുകൾ, അതും പിന്നെ ചാള ഫ്രോസൺ ഉണ്ട്, അയല, അതെല്ലാം ഫ്രോസൺ ഐറ്റംസായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ കുറേ ഉണക്കമീനുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നാട്ടിൽ സാധാരണ കാണുന്ന ടൈപ്പ് ഉണക്കമീനല്ല ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഫ്രോസൺ ഐറ്റംസിൽ നിന്ന് കുറച്ച് ഫിഷൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചാളയുടെ പാക്കറ്റുകളാണ്, ഫ്രോസൺ ചാളയുടെ പാക്കറ്റുകൾ. പിന്നെ കാണുമ്പോൾ ഈ കട ഇങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്ത് ഓൾമോസ്റ്റ് വെച്ചേക്കുന്നത്. ഓരോ അയലും ഓരോ സെക്ഷനൊക്കെ തിരിച്ച് അവർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരിയുടെയും പിന്നെ ചിപ്സ്, കുക്കീസ് അങ്ങനെ അവർ വേറെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പലചരക്ക് ഐറ്റംസൊക്കെ ആയിട്ട് നമ്മുടെ കടല, പയറ് അങ്ങനത്തെ ഐറ്റംസ് ഒരു സെക്ഷനിൽ നമുക്കത് ലൂസായിട്ട് മേടിക്കാൻ കിട്ടും, പാക്കറ്റായിട്ടും കിട്ടും. ഇത് കോസ്മെറ്റിക്സിൻ്റെ സെക്ഷനാണ്. ഇവിടെ നമ്മുടെ കോസറക്സിൻ്റെ ക്രീമുകളും സിറം അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഷാമ്പു, ഫേസ് മാസ്കുകൾ, പിന്നെ ക്രീമുകൾ, അങ്ങനെ പല കമ്പനീസിൻ്റെ സാധനങ്ങളെല്ലാനും അവിടെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഈ സെക്ഷനൊക്കെ അവർ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ ചെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തുറന്നിട്ട് അവിടെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവും, അതിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് മാത്രം നമുക്ക് വേണമെങ്കിൽ ഒന്ന് എടുത്ത് ഉപയോഗിച്ച് നോക്കാനൊക്കെ ആയിട്ട് അവർ സമ്മതിക്കും. അപ്പോൾ ചെറിയ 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 ഐറ്റംസും ഉണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള പാക്കിങ്ങും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. പേസ്റ്റ്, ബ്രഷ്, പിന്നെ ഹെയർ ഡൈ, അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് ഈ സെക്ഷനിലുള്ളത്.
പിന്നെ ഈ കാണുന്നത് നമ്മുടെ mask, face mask, sheet mask, മറ്റേ ഷീറ്റ് മാസ്ക് ഐറ്റംസ്, പിന്നെ പാത്രത്തിൻ്റെ ഐറ്റംസ്, അങ്ങനെ എല്ലാം നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും തന്നെ ആ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. കുറേ പാനുകളൊക്കെ ഉണ്ട്, പക്ഷെ അത്യാവശ്യം നല്ല വിലയുണ്ട് അതിനൊക്കെ. അപ്പം അതൊന്നും ഞാൻ മേടിക്കാൻ പോയില്ല. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പൈസ എല്ലാം പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ ശരവണഭവനിൽ കയറിയായിരുന്നു. അപ്പോൾ ആ സെയിം ബ്ലോക്കിൽ തന്നെയാണ് ശരവണഭവൻ്റെ ഷോപ്പും തന്നെ. അവിടെ നിന്ന് ഫുഡെല്ലാം വാങ്ങി കഴിച്ചു. നമ്മൾ മറ്റേ ഉഴുന്നുവടയും പിന്നെ പൊടി മസാല ദോശ, പൂരിയും കറിയും, പിന്നെ കോഫിയും ഒരു ടീ, അത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് അവിടുത്തെ ശരവണഭവനിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം എല്ലാം കഴിച്ച് പിന്നെ അവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് പോന്നു. വീട്ടിലോട്ട് തിരിച്ച് വരണ സമയത്താണെങ്കിലും കുറച്ച് ക്ലൗഡി ആയിരുന്നു നമ്മൾ വരുമ്പോൾ. അപ്പോൾ ചെറുതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഞാൻ കുറച്ച് സൈഡ് ഇതൊക്കെ കാണുന്നത് അപ്പാർട്ട്മെൻറ്റ്സ് ആണ് കേട്ടോ, ആ ബിൽഡിങ്ങൊക്കെ കാണുന്നത്. പിന്നെ ആ കാണുന്ന പാലം ബർലിംഗ്ടൺ പാലമാണ് കാണുന്നത്. പിന്നെ നമുക്കതൊരു കുറച്ച് തിരക്ക് പിടിച്ച ഏരിയ ആണിത്. കുറച്ചും കൂടി ഇങ്ങനെ ഫാക്ടറീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഏരിയയാണ്. ആ പുകയൊക്കെ പോകണം നമുക്ക് കാണാൻ പറ്റും. അത് ഫുള്ള് ഫാക്ടറീസും അങ്ങനത്തെ ആ ഒരു സെക്ഷനാണ് അവിടെ നിന്ന് കാണുന്നത്. ആ ഒരു തീയൊക്കെ കത്തണ കാണാം, പക്ഷെ അത് എന്തിൻ്റെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല അവിടെ തീയൊക്കെ കത്തുന്നത്. കുറേ പുകയും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായിരുന്നു നമ്മുടെ ഷോപ്പിങ്ങിന് പോയ ഒരു വീഡിയോ. എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞു തുടങ്ങി, ചെറുതായിട്ട് പനിയും ജലദോഷമൊക്കെ ഉള്ള കാരണം. അപ്പോൾ നിങ്ങൾ ഷോപ്പിങ്ങിന് വാങ്ങിച്ച എന്തൊക്കെ സാധനങ്ങളാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിലിടാം. എല്ലാവരോടും ഒരു വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വലിയതായിപ്പോവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.